രൂപകൽപ്പന ചെയ്ത് സമർപ്പിച്ച മഹാക്ഷേത്രമുറ്റം ഇന്നിതാ നാലു പതിറ്റാണ്ടുകാലം പഴക്കമുള്ള ആചാര സമൃദ്ധിയിൽ ആനയൂട്ട് കൂടുവാൻ ഒരുങ്ങി നിൽക്കുകയാണ്. കാലമേറെ കാലം മുന്നേ ഏഷ്യാഡ് കൂടി ഡൽഹിയിൽ പോയി വന്ന ഗജവീരന്മാരുടെ ആരോഗ്യ പരിചരണാർത്ഥം നെയ്യിലൊളിക്കും പരമ്പൊരുളിനെ സാക്ഷിയാക്കി തുടങ്ങിയ സത്കർമ്മമാണിത്. ആയിരത്തിയെട്ട് നാളികേരത്തിന്റെ മഹാഗണപതി ഹോമം നടത്തി ഉണക്കലരിയും ശർക്കരയും മഞ്ഞൾപ്പൊടിയും ഔഷധ കൂട്ടുകളും ചേർത്ത് ക്ഷേത്രോപദേശക സമിതിയുടെ നേതൃത്വത്തിൽ തനതാചാര മഹിമയോടെ ഒരുക്കിയിരിക്കുകയാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആനയൂട്ട്. തുടങ്ങിയ വർഷം മുതൽ ഇന്നോളം മുടങ്ങാതെ നടത്തുന്ന ആനയൂട്ട് വടക്കുംനാഥനാനയൂട്ട്. ഇന്ന് പൂരനായകന്മാരുടെയും ഒട്ടനവധി വീരന്മാരുടെയും സ്മരണകൾ തുടികൊട്ടി ഉണരുകയാണ്. കഥകളിലും വാക്കുകളിലും അവർ നിറയുകയാണ്. തൃശൂരിന്റെ നഗരപരിധിയിൽ അഭിമാനമായി തൃശൂർ പൂരനഗരിയിൽ നിറഞ്ഞു നിന്നവർ, ഈ നാടിനും ഇവിടുത്തെ ജനതയ്ക്കും ഒന്നുപോലെ പ്രിയപ്പെട്ടവർ, പൂരനായകന്മാരായിരുന്ന പാറമേക്കാവ് ശ്രീ പരമേശ്വരനും തിരുവമ്പാടി ചന്ദ്രശേഖരനും വാക്കുകൾക്കും അതീതമായി വികാരമാകുമ്പോൾ സാക്ഷാൽ തിരുവമ്പാടി ശിവസുന്ദരന്റെയും പാറമേക്കാവ് ശ്രീ പത്മനാഭന്റെയും ഓർമ്മകൾ കണ്ണു നിറയ്ക്കും. അടിയാട്ടയ്യപ്പന്റെ സൗന്ദര്യം കണ്ട് കൊതി തീരാത്ത ഈ പൂരനഗരിക്ക് ശങ്കരംകുളങ്ങര മണികണ്ഠന്റെയും കുട്ടൻകുളങ്ങര ശ്രീനിവാസന്റെയും ചങ്ങലകിലുക്കം ഇന്നും മറക്കാനാകുമോ? അനുദിനം കൊഴിയുന്ന ഗജസമ്പത്തുകൾ അകമനസ്സിൽ നോവായി നിറയുമ്പോൾ ഗജസംരക്ഷണത്തിനായി പുതിയ വാതായനങ്ങൾ തുറന്നിടുന്നുവെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്ത് നമുക്ക് വരവേൽക്കാം ഈ കർക്കടക പുലരിയെ. പൊയ്മറഞ്ഞ എല്ലാ കരിയഴകുകളെയും ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ടിതാ ഇന്നിവിടെ തുടക്കം കുറിക്കുന്നു വടക്കുംനാഥനാനയൂട്ട്.